Thrissur പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന ചമയ പ്രദർശനം മേളവും കൊമ്പന്മാരെയും പോലെ തന്നെ പൂരപ്രേമികളുടെ ആവേശമാണ്. അതായത് ആ ചമയ പ്രദർശനം ഈ പറയുന്ന പോലെ മേളവും കൊമ്പന്മാരും, അതാണല്ലോ പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരിക, Thrissur Pooram എന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പം ചമയ പ്രദർശനവും അതുപോലെ ഗംഭീരമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഇത്തവണ പൂരപ്രേമികൾക്ക് എത്താൻ ആ, ഒരു കാരണം കൂടിയുണ്ട്. പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കുകയാണ്. ഒരു ഒന്നൊന്നര സർപ്രൈസാണ് തിരുവമ്പാടി വിഭാഗം അവരുടെ ചമയ പ്രദർശനം നടക്കുന്ന കൗസ്തുഭത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പൂരനാളുകൾ അടുത്തിരിക്കെ പൂരം കാണാൻ വിവിധ ലോകത്ത് നിന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ആളുകളിൽ അവർക്ക് എന്തൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ ആസ്വാദനം അത് വർദ്ധിപ്പിക്കാൻ കഴിയുമോ അതിന് പറ്റുന്നതെല്ലാം ഇരു ദേവസ്വങ്ങളും മത്സരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോ കാണാൻ കഴിയുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചമയ പ്രദർശനം നടക്കുന്ന കൗസ്തുഭത്തിൽ ഒരുക്കിയിട്ടുള്ള ഒരു ആൽമരമാണ്. ഇതിപ്പോ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തന്നെ നമുക്ക് പലയിടങ്ങളിലും കാണാൻ കഴിയുന്നതിന് സമാനമായ തരത്തിലുള്ള ഒരു ആൽമരത്തിന്റെ കുഞ്ഞൻ പതിപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. സത്യത്തിൽ ഒരു മരമാണ് എന്ന് നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ തോന്നുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആർട്ട് ഡയറക്ടർമാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. നമ്മളോടൊപ്പം ശ്രീ സുന്ദർ മേനോൻ ചേരുകയാണ്. അദ്ദേഹം ഇതിനെ മേൽനോട്ടം വഹിച്ച, അതായത് ഇത്തരത്തിലുള്ളൊരു പുതിയ ആവിഷ്കരണം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും അഹോരാത്രം പ്രയത്നിച്ച ഒരാളാണ്. എന്താണ് ഇങ്ങനെ ഒരു വെറൈറ്റി കൊണ്ടുവരുന്നതിന് പിന്നിലുള്ള നിങ്ങളുടെ ഒരു ചേതോവികാരം എന്തായിരുന്നു?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും വ്യത്യസ്തമായ കാര്യങ്ങൾ ഒരുക്കുക എന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾ തിരുവമ്പാടി വിഭാഗം വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പും പന്തല് ആദ്യമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഫൈബറിൻ്റെ ഒരു പന്തൽ വേറെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് ഒരു വ്യത്യസ്തത വേണമല്ലോ. എല്ലാ വർഷവും ഒരേമാതിരി ആയാൽ ശരിയാവില്ല. അപ്പോൾ അതിന് വ്യത്യസ്തമായ രീതിയിൽ ഞങ്ങൾ ചെയ്യാൻ ഉള്ള ശ്രമങ്ങൾ നടത്തി. എന്തായാലും അത് പൂർണ്ണമായിട്ടും അതിൻ്റെ ജോലികൾ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ ഒരു ആൽമരം യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടെ ചെയ്യുക. വള്ളികൾ പടർന്നു നിൽക്കുന്ന വള്ളികളും എല്ലാം ഉണ്ടായിരിക്കും, വേരുകൾ.
പ്രശാന്ത് മാധവന്റെ സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രശാന്ത് മാധവന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ പണി പുരോഗമിക്കുന്നത്. മറ്റാരൊക്കെയാണ് ഇതിന്റെ അണിയറയിൽ?
പിന്നെ അതാ സജി, ആൽബണി സജി, ഞങ്ങളുടെ തിരുവമ്പാടി ദേവസ്വത്തിലെ അംഗമാണ്. ആളും ഞാനൊക്കെ ഇത് ഇത് ഇതിൻ്റെ ആശയവുമായി ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. പിന്നെ മോഹനുണ്ട്, അതുപോലെ തന്നെ ഉണ്ണി ഒക്കെ ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങളാണ്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഇത് വിജയിപ്പിക്കുക എന്ന് തന്നെ ഞങ്ങളുടെ ലക്ഷ്യം. പിന്നെ അനീഷ് ലാല്, അദ്ദേഹമാണ് ഈ ലൈറ്റ്സൊക്കെ ഫോക്കസ് ചെയ്യുന്നതും. ഇത് കൃത്യമായി ഓരോ ഭാഗങ്ങളിലും നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അവർ ചെയ്യുന്നു. പിന്നെ സൈജോ വടക്കൻ ഒരുപാട് വിദേശ നിർമ്മിതമായ ലൈറ്റ്സ് വിദേശത്തു നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടാണ് അതൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് പൂരപ്രേമികൾക്ക് ഒരു ദൃശ്യവിസ്മയം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
Thrissur പൂരത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു പുതിയ അനുഭവം തന്നെയായിരിക്കും ഇവിടെ എത്തിച്ചേരുന്ന ഓരോ കാണികൾക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ തരത്തിലുള്ള ഒരു ക്രമീകരണമാണ് ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളതും. സുമിത് കുമാറിനൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, തൃശൂർ.